മലപ്പുറം ചെട്ടിപ്പടിയിലെ റെയിൽവേ മേൽപ്പാത നിർമ്മാണ പ്രവൃത്തി എങ്ങുമെത്താതെ നിലച്ചു. ഇതോടെ ട്രെയിനുകൾ കടന്നു പോകുമ്പോൾ ചെട്ടിപ്പടി റെയിൽവേ ഗേറ്റ് പരിസരത്ത് വലിയ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. റെയിൽവേ മേൽപ്പാതയ്ക്കായി സ്ഥലം വിട്ടുകൊടുത്ത വ്യാപാരികളും ഇപ്പോൾ അനാഥരായിരിക്കുകയാണ്.
Train is approaching. Don't cross the track. തീവണ്ടി വരുന്നു, പാളം മറികടക്കരുത്.
കണ്ണൂർ എറണാകുളം പാതയിൽ സഞ്ചരിക്കുന്നവർക്കുള്ള എളുപ്പമാർഗമാണ് മലപ്പുറം ചെട്ടിപ്പടി വഴിയുള്ള റോഡ്. ദേശീയപാതയിലൂടെ പോകുന്നതിനേക്കാൾ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ എളുപ്പമാണ് ഇതുവഴിയുള്ള യാത്ര. എന്നാൽ അങ്ങനെ സഞ്ചരിക്കുന്നവർ ചെട്ടിപ്പടി റെയിൽവേ ഗേറ്റിന് മുൻപിലെത്തിയാൽ ട്രെയിൻ കടന്നുപോകാൻ പത്ത് മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ കാത്തുനിൽക്കേണ്ടുന്ന ഗതികേടിലാണ്. അപ്പോഴേക്കും റോഡിന്റെ ഇരുവശത്തും കിലോമീറ്ററുകളോളം ദൂരം ഗതാഗതക്കുരുക്ക് രൂപപ്പെട്ടിട്ടുണ്ടാകും.
മൂന്ന് മൂന്നാൽ കൊല്ലം മുമ്പ് ഈ ആദ്യമായി തറക്കല്ലിട്ട സമയത്ത് ഒരു ഒരു കൊല്ലം കൊണ്ട് പണി തീരുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് കരാറുകാരൻ അത് പണി ഇട്ടേച്ച് പോയത് കൊണ്ട് രണ്ടാമത് ഇപ്പോൾ റീടെൻഡർ കൊടുത്തിട്ടുണ്ട്. ആ റീടെൻഡർ കാരന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാമെന്ന് ഞങ്ങളെല്ലാവരും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുവരെ നമ്മളെ ഇവിടെ റൂം എടുത്തിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്, അല്ലാതെ ഒരു ഒരു പുരോഗതിയും കാണുന്നില്ല ഇതുവരെ.
ചെട്ടിപ്പടി റെയിൽവേ മേൽപ്പാതയ്ക്കായി ഒരു വർഷം മുൻപാണ് നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചത്. എന്നാൽ കരാറുകാരൻ തുടക്കത്തിൽ തന്നെ പ്രവൃത്തി ഉപേക്ഷിച്ചു പോവുകയും ചെയ്തു. അതോടെ സ്ഥലം വിട്ടുകൊടുത്ത വ്യാപാരികൾ അനാഥരായി.
ഇതിൻ്റെ പ്രാഥമിക പരിപാടി ആരംഭിച്ച് ഒരു വർഷം മുമ്പ് ആരംഭിച്ചെങ്കിലും പെട്ടെന്ന് അത് നിൽക്കുകയായിരുന്നു. അതിനുവേണ്ടിയുള്ള സാമഗ്രി, യന്ത്ര സാമഗ്രി വരെ ഇറക്കിയിരുന്നു. അതൊക്കെ വീണ്ടും ഇവിടുന്ന് തിരിച്ചു കൊണ്ടുപോകുന്നൊരു അവസ്ഥയാണ് ഉണ്ടായത്. മേൽപ്പാലത്തിന് വേണ്ടി ഒഴിഞ്ഞു കൊടുത്ത കെട്ടിടങ്ങൾ, ആ കെട്ടിടത്തിലുണ്ടായിരുന്ന വ്യാപാരികൾ അവരൊക്കെ ഇന്ന് പുറത്തു പോകേണ്ട ഒരവസ്ഥ വന്ന്.
തൊട്ടപ്പുറത്താണ് മന്ത്രിയുടെ മണ്ഡലം. അവിടെ ഇത്ര പോലും ഗതാഗതക്കുരുക്കില്ലാത്തിടത്ത് റെയിൽവേ മേൽപ്പാത പണിതു. എന്നാൽ പാതി വഴിയിൽ നിലച്ച ചെട്ടിപ്പടി റെയിൽവേ മേൽപ്പാതയ്ക്കായി മന്ത്രി ഒരു ഇടപെടൽ നടത്തുന്നില്ലെന്ന് നാട്ടുകാരുടെ വാക്കുകൾ.
നമ്മളെ അടുത്ത പ്രദേശമായ ഒരു തയ്യാറ പാലുണ്ട്. അവിടെ ഒരു ഒരു കാര്യമില്ലാതെ ഒരു പാലം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് മന്ത്രിൻ്റെ ഒരു അല്പത്തരം നമ്മൾ പറയുന്നത് മന്ത്രി. കാരണം ആ മണ്ഡലത്തെ എം എൽ എ മന്ത്രി ആയതുകൊണ്ട് മാത്രം അവിടെ ഒരു ഇതുണ്ടാക്കിയ ആ പ്രദേശം മോശമാക്കി പറയില്ല. പക്ഷേ നമുക്ക് ഏറ്റവും മോശം അർജൻറ്റ് സ്ഥലം ഇവിടെ ആയിരുന്നു വേണ്ടത്. പക്ഷേ ഇവിടെ സർക്കാർ മൈൻഡ് ചെയ്യില്ല. എന്തായാലും അത് ഒരു ഒരു രാഷ്ട്രീയ പ്രയോജനം വേറെ ഒന്നും പറയില്ല. ഇപ്പം ഇത് ഞങ്ങൾ ഈ റോഡിൻ്റെ അവസ്ഥ കണ്ടല്ലോ. ഓരോ സെക്കൻഡിലും ഒരു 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 വെറും ഒരു മൂന്ന് കിലോമീറ്റർ പരപ്പനങ്ങാടി എത്തണമെങ്കിൽ ഒരു അരമണിക്കൂർ യാത്ര ചെയ്യണം. അത്രയും പ്രശ്നങ്ങളാണ്.
ചെട്ടിപ്പടി റെയിൽവേ ഗേറ്റിലൂടെ ഭാരവാഹനങ്ങളുമായി പോകാൻ പാടില്ല. എന്നാൽ ഈ വാർത്ത ചിത്രീകരിക്കുമ്പോൾ പോലും ഭാരവാഹനങ്ങൾ കടന്നു പോകുന്ന കാഴ്ചയുമുണ്ടായി.
ചില സമയത്ത് മൂന്ന് ട്രെയിനൊക്കെ ഒരേ സമയത്ത് പോകേണ്ടി വരും. അതേപോലെ തന്നെ എവിടെയെങ്കിലും ഡിലേ വന്നു കഴിഞ്ഞാൽ ആ സമയങ്ങളിലൊക്കെ പൊതുജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് മുതൽ മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ വാഹനം പോകുന്ന ഒരു പ്രദേശമാണ് ഈ ചെട്ടിപ്പടി. വലിയ വലിയ വണ്ടികൾ, ഓടാൻ പാടില്ലാത്ത വണ്ടികൾ പോലെ ഇതിൽ പോകുന്നുണ്ട്. അപ്പോൾ പൊതുജനങ്ങൾക്ക് വളരെ പ്രയാസമാണ്. അതിനൊരു പരിഹാരം രാഷ്ട്രീയ നേതാക്കന്മാർ പലരും വരും. സന്ദർഭത്തിനനുസരിച്ച് ഒരു ജനങ്ങളോട് അവർക്ക് നിലനിൽക്കുന്നതിനാവശ്യമായിട്ടുള്ള സാഹചര്യത്തിൽ സംസാരിക്കും.
നിലവിൽ മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ കടന്നുപോകുന്ന റൂട്ടാണിത്. അവിടെയാണ് സർക്കാരിന്റെ അനാസ്ഥ കാരണം റെയിൽവേ മേൽപ്പാത നിർമ്മാണ പ്രവൃത്തി നിലച്ചിരിക്കുന്നത്.
മലപ്പുറം ചെട്ടിപ്പടി റെയിൽവേ ഗേറ്റിനൊരു മേൽപ്പാലം എന്നത് എന്ന് യാഥാർത്ഥ്യമാകുമെന്ന് നാട്ടുകാർ ചോദിക്കുകയാണ്. അതിന് ഉത്തരം പറയേണ്ട ബാധ്യത അധികൃതർക്കുണ്ട്. ചെട്ടിപ്പടി റെയിൽവേ ഗേറ്റിന് സമീപത്തു നിന്നും ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Kerala Vision News.